ഖൻദഖ് യുദ്ധത്തിൽ മുസ്ലിങ്ങൾ വളരെ ചുരുക്കം മൂവായിരം പേര് മാത്രം, ശത്രുക്കൾ പതിനായിരത്തിൽ പരം. മറ്റൊരു അഭിപ്രായ അഭിപ്രായത്തിൽ ബനു വായിൽ ഗോത്രക്കാരും ഖൈബറിലുള്ളവരൊക്കെ കൂടുമ്പോൾ നാൽപ്പതിനായിരത്തോളം എന്ന് പറഞ്ഞവരും ചരിത്രകാരന്മാരുണ്ട്. ഏതായാലും പതിനായിരം അഭിപ്രായ വ്യത്യാസമില്ലാതെ പതിനായിരത്തിൽ പരം പേര് മദീന വളഞ്ഞ രംഗം. ആ അല്ലാഹു സുബ്ഹാനഹു വതആല ഇദ് ജാഊകും മിൻ ഫൗഖികും വമിൻ അസ്ഫല മിൻകും വഇദ് സാഗത്തിൽ അബ്സാർ വബലഗത്തിൽ ഖുലൂബുൽ ഹനാജിറ വതദുന്നൂന ബില്ലാഹി ളുനൂന ഹുനാലിക ബുതുലിയൽ മുഅ്മിനൂൻ വസുൽസിലു സിൽസാലൻ ശദീദാ. മുസ്ലിങ്ങളെ കിടുകിടുക്കപ്പെട്ട സന്ദർഭമായിരുന്നു അത്. മുസ്ലിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമില്ലാത്ത രംഗമാണ്, പട്ടിണിയിലാണ് പട്ടിണിയിലാണ്. സുബ്ഹാനല്ലാഹ്. സാധാരണ ഈത്തപ്പഴം കൊലിച്ചു വരുന്ന സന്ദർഭം ആണെങ്കിൽ പ്രശ്നമില്ല, അതല്ല, അങ്ങനെയുള്ള സന്ദർഭമല്ല. നമ്മുടെ ഭാഷയിൽ പറയുന്ന പത്തായൊക്കെ ഖാലിയാണ്, പത്തായൊക്കെ ഖാലിയായിരുന്നു, ഭക്ഷണമില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് സഹാബാക്കൾ മൂവായിരത്തോളം പേര് യുദ്ധം ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയത്. എന്നിട്ട് ശത്രുക്കളുടെ എണ്ണപ്പെരുപ്പം കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലുള്ളതായ ആ ഇസ്ലാമിൻ്റെ ആദ്യത്തെ പാർലമെന്റ്, അസംബ്ലി, കോളേജ്, യൂണിവേഴ്സിറ്റി, ദർസ് എന്നൊക്കെ നാം വിശേഷിപ്പിക്കുന്ന സ്വർഗത്തോപ്പിൻ്റെ പരിസരത്തിൽ വെച്ചിട്ട് അവരോട് ആരാഞ്ഞു അഭിപ്രായം, എന്ത് വേണം, എന്ത് കാട്ടണം, ഇവരോട് നേരിടാൻ നമ്മളെ കൊണ്ട് സാധിക്കൂലല്ലോ, സാമ്പത്തിക ശേഷിയില്ല, ശാരീരിക ശേഷിയില്ല എന്ന് മാത്രമല്ല ആയുധശേഷിയില്ല, ഏത് രൂപത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് അവരോട് തുല്യതയില്ലേ ഇല്ല, എന്ത് വേണം? അപ്പോഴാണ് സൽമാൻ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു അഭിപ്രായപ്പെട്ടത്, ഞങ്ങളുടെ നാടാകുന്ന പേർഷ്യയിൽ ഞങ്ങൾ യുദ്ധം വരുന്ന സന്ദർഭത്തിൽ കിടങ്ങ് കുഴിക്കാറുണ്ട്, അതിവിടെയും നമുക്ക് കുഴിക്കാമെന്ന് തീരുമാനിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതനുസരിച്ചിട്ട് കിടങ്ങ് കുഴിക്കാൻ തീരുമാനിച്ചു. ഒൻപതിനായിരത്തിൽ പരം പത്തായിരത്തോളം അടി നീളമുള്ളതായ സ്ഥലത്തെ ഉഹദ് പോർക്കളത്തിന്റെ ആ ഭാഗം വരെ എത്തുന്ന രൂപത്തിൽ മൂവായിരം പേര് മൂവായിരം പേര് റസൂലും സഹാബത്തും കൂടി പതിനായിരത്തോളം വരുന്നതായ അടി നീളത്തിൽ കിടങ്ങ് കുഴിച്ചു. കിടങ്ങിന്റെ താഴ്ഭാഗത്തെക്കുറിച്ച് പതിനഞ്ചോളം അടി ആഴമെന്ന് പറയപ്പെടുന്നു. പക്ഷേ അകലം അതിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. അകലം എത്രയാണ്? ഒരു കുതിര സ്പീഡിൽ ഓടി വന്നാൽ, ഏത് കുതിര? ട്രെയിനിങ് നൽകപ്പെട്ട കുതിര, സാധാരണ കുതിര അല്ലല്ലോ യുദ്ധത്തിന് വരുന്നവരുടെ കുതിര. ട്രെയിനിങ് നൽകപ്പെട്ട കുതിര സ്പീഡിൽ ഓടി വന്നാൽ ചാടാൻ പറ്റാത്തത്ര അകലത്തിൽ, അത്രയും വിശാലമുള്ള കിടങ്ങായിരുന്നു റസൂലും സഹാബാക്കളും കുഴിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നാം എന്ത് കാട്ടി? ഏ നാം എന്ത് ചെയ്തു ഇസ്ലാമിന് വേണ്ടി? ഒരു തുള്ളി വേർപ്പെങ്കിലും ഒലിപ്പിച്ചോ ഇതുവരെ?